Karipur വിമാനത്താവളത്തിൽ വിദേശികളായി എത്തുന്നവർ വരെ കണ്ടാൽ അന്തം വിടുന്ന ഒരു പോലീസ് സ്റ്റേഷനുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. കോഴിക്കോട് വിമാനത്താവളത്തിലെ കേസുകൾ പരിഗണിച്ച് അനുവദിച്ച കരിപ്പൂർ പോലീസ് സ്റ്റേഷനാണ് പരിമിതികൾ കൊണ്ട് ലോകശ്രദ്ധ നേടിയിരിക്കുന്നത്. വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളുണ്ടായാൽ വിദേശ പൗരന്മാർ വരെ എത്തുന്ന സ്റ്റേഷനാണിത്. പ്രതികളെ പിടിച്ചാൽ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് സ്റ്റേഷന്റെ അകത്തേക്കും പുറത്തേക്കുമുള്ള വാതിലടയ്ക്കണം. കാരണം ഈ പോലീസ് സ്റ്റേഷന് ലോക്കപ്പില്ല. പ്രതികൾ രക്ഷപ്പെട്ടാലോ എന്നോർത്ത് വാതിലുകൾ അടച്ചാൽ പരാതി പറയാൻ എത്തുന്നവർ പിന്നെ പുറത്ത് കാത്തു നിൽക്കണം. അല്ലെങ്കിലും അവർ അകത്തേക്ക് കയറിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇരിക്കാനോ പരാതി എഴുതാനോ അവർക്ക് സൗകര്യമില്ല. അകത്തുള്ള പോലീസുകാർക്കു തന്നെ നിന്നു തിരിയാൻ അതിനുള്ളിൽ സ്ഥലമില്ല. സ്വർണ്ണക്കടത്തുൾപ്പെടെ ഒട്ടേറെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന കരിപ്പൂർ സ്റ്റേഷന്റെ സ്ഥിതിയാണിത്. 16 വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം. ഇതിനിടെ ഉടമസ്ഥനുമായി ഇടപാട് സംബന്ധിച്ച് ബാങ്കിന്റെ ജപ്തി ഭീഷണി പോലും നേരിട്ട കെട്ടിടമാണിത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ കുമ്മിണിപ്പറമ്പിലാണ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. 2009 ഫെബ്രുവരി 10-നായിരുന്നു ഉദ്ഘാടനം. 4 വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 46 പോലീസ് ഉദ്യോഗസ്ഥരും 2 ഹോംഗാർഡും സ്റ്റേഷനിലുണ്ട്. നല്ല ശുചിമുറിയോ കൂടുതൽ പോലീസുകാർ ഒന്നിച്ചെത്തിയാൽ ഇരിക്കാനുള്ള സൗകര്യമോ ഈ വാടക കെട്ടിടത്തിലില്ല. പുറത്ത് ഷീറ്റ് മേഞ്ഞ ഷെഡിലാണ് കമ്പ്യൂട്ടർ വെച്ച ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ നേരത്തെ സർക്കാർ നിർദ്ദേശമുണ്ട്. എന്നാൽ സ്റ്റേഷൻ പ്രവർത്തിക്കാനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. പല വികസന പ്രവർത്തനങ്ങൾക്കായി പല ചർച്ചകളും നടന്നെങ്കിലും ഈ പോലീസ് സ്റ്റേഷന്റെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. AIR ONE NEWS, Malappuram.